അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മളുടെ ജീവിതത്തിലൊക്കെയുള്ള പല വിധത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം തീരാൻ വേണ്ടി ഇതുപോലെ വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇതേപോലെ വരുന്ന രാവുകളിലൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദുആ ചെയ്യാം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയം നിങ്ങൾക്കറിയില്ലേ, വല്ലാണ്ട് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. നമ്മളുടെ വിഷമങ്ങൾ എന്താണോ അത് അള്ളാഹുവിലേക്ക് നമ്മൾ കൽബ് തട്ടിക്കൊണ്ട് മനസ്സിലെ വേദന വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതൊരുപാട് ഉസ്താദുമാർ പറയുന്നതൊക്കെ കേട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് വരെ നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ എത്രയാണ് നിങ്ങൾക്ക് നിയ്യത്താക്കി എണ്ണം വെച്ചിട്ട് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അപ്പോൾ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും പലവിധ സങ്കടങ്ങളുണ്ട്. ഓരോരുത്തർ ഓരോ ദിവസമായിട്ട് പറയാറുണ്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ഇതാ എത്രയോ ആയി ഞാൻ ദിക്റ് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, ഞാൻ അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ ഖുർആൻ ഖത്തം തീർത്ത്, അതുപോലെ തന്നെ ഞാൻ ഊണും ഉറക്കുമില്ലാണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ ദുആ ഇതുവരെ അള്ളാഹ് സ്വീകരിക്കുന്നില്ല, അതെന്താണ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ അള്ളാഹു നമ്മളെ ഓരോരുത്തരെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹ് പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ പരീക്ഷണം, അതിൽ നമ്മൾ വിജയിക്കണം. അള്ളാഹ് ഒരുപാട് കാര്യം കൊണ്ട് അസുഖം തന്ന് പരീക്ഷിക്കുന്നതുണ്ടാവും, കടം വന്നിട്ട് പരീക്ഷണമുണ്ടാവും, വീട് പോലുമില്ലാതെ ഉള്ള വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ ഉണ്ടാവും കടം വന്നിട്ട്. അങ്ങനെ അള്ളാഹു പല രീതിയിലായിട്ട്, അതുപോലെ തന്നെ ദാരിദ്ര്യം തന്ന് പട്ടിണി തന്ന് അള്ളാഹ് പരീക്ഷിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പതറാതെ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങാൻ കഴിയണം. അതിനാണ് അള്ളാഹ് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് ദിക്ർ ചൊല്ലി ദുആ ചൊല്ലി എന്നിട്ടൊന്നും ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന്. ദിക്റും സ്വലാത്തും ഒരുപാട് നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ട്, ഇതുവരെ എനിക്ക് ഫലം കിട്ടിയിട്ടില്ല, ഞാൻ ഇനി ആ ദിക്ർ ചൊല്ലുന്നില്ല, അതുപോലെ ഞാൻ സ്വലാത്ത് ഒരുപാട് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന, ഞാനിപ്പോൾ ഇത് പറയുന്ന നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങളിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് എന്നോട് ഒരുപാട് വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞവരുണ്ട്.
ഞാൻ ഇത്ത പറഞ്ഞ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ അന്ന് കേട്ട അന്ന് മുതൽ മാസങ്ങളോളമായിട്ട് ഞാനത് മുറുകെ പിടിച്ച് ചൊല്ലാൻ തുടങ്ങിയതാണ്. എനിക്കൊരു രൂപ പോലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന്. അതേപോലെയോ ഒരുപാട് പേര് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് വിചാരിക്കാത്ത പണം കിട്ടി. എന്തിനു പറയുന്നു, 35 ലക്ഷം വരെ കയ്യിൽ വന്നു, 50,000 കയ്യിൽ വന്നു, 1 ലക്ഷം വന്നു, 50 ലക്ഷം കടം വീട്ടാൻ കഴിഞ്ഞു. ഇതുപോലെ ഇട്ട് ഒക്കെ ഒരുപാട് പേര് പറഞ്ഞതാണ് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എത്രയോ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിയതാണ്, ഇതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന്. അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. അതിൽ നമ്മൾ പതറിപ്പോവരുത്, മുറുകെ പിടിക്കണം. ആരെ? അള്ളാനെ നമ്മൾ മുറുകെ പിടിക്കണം. ആരൊക്കെ ജനങ്ങളൊക്കെ പലതും പറയും, പറഞ്ഞ് കുത്തി നോവിച്ച് കൽബ് വിഷമിപ്പിക്കാൻ, കണ്ണീര് കാണാൻ, ആ കണ്ണീര് കണ്ട് ചിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. നമ്മളാകെ കുടുങ്ങി പാതാളമായി ആകെ കുത്തുപാളയെടുത്ത് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ മുറിവേൽപ്പിക്കാനും അതങ്ങനെ തന്നെ വേണം, അങ്ങനെ ആയിരുന്നല്ലോ അവരിങ്ങനെ ചെയ്തിരുന്നു, അവരങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തി നോവിക്കാനാണ് ആൾക്കാരുണ്ടാവുക. കൂട്ടിപ്പിടിക്കാൻ അവരങ്ങനെ ബുദ്ധിമുട്ടായി നിൽക്കല്ലേ, അവരാകെ പിടുത്തം വിട്ട് നിൽക്കുകയാണ്. ഒരാശ്വാസ വാക്ക് അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ പ്രയാസപ്പെട്ടതിലേറെ മനസ്സ് വേദനിപ്പിക്കല്ല വേണ്ടത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി സമാധാനവും സന്തോഷവും നൽകട്ടെ. എത്ര കഠിനമായിട്ടുള്ള പ്രയാസവും വിഷമത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷനാവണ്ട. ഇന്നല്ലേ നാളെ ഒരു സമാധാനം, ഒരു സന്തോഷ വഴി അള്ളാഹ് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും, അത് ഉറപ്പാണ്. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കമാണ് അല്ലേ? ഒരു റോഡ് നിങ്ങൾ നോക്കണ്ടി, വലിയൊരു കയറ്റമുള്ള റോഡാണെങ്കിൽ അതിന് അതേപോലെയുള്ളൊരു ഇറക്കവും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്കൊരു പ്രയാസപ്പെട്ട സമയത്തൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമാധാന വഴി അള്ളാഹ് നമുക്ക് നൽകും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഞാൻ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലുക. അല്ല എങ്കിൽ നിങ്ങൾ 100 എണ്ണോ 313 എണ്ണോ അല്ലെ 200 എണ്ണോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലുക കേട്ടോ. യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്ന് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിൻ്റെ നാമമാണ് യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ.
നിങ്ങൾ എഴുതിയെടുത്തോളൂ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. ഓരോ നാമം ഇങ്ങനെ പറയുമ്പം അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമവും അള്ളാഹിൻ്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ പറയുന്നത്. ആ ദുആ അള്ളാഹ് എന്ത് ചെയ്യില്ല, തട്ടിക്കളയില്ല. അതിന് തീർച്ചയായിട്ടും അള്ളാഹ് പ്രതിഫലം നൽകും. നിങ്ങളെ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. ആത്മാർത്ഥതയോടുകൂടി ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അങ്ങോട്ട് ചൊല്ലാൻ ഇരുന്ന് ചൊല്ലിക്കോളി. എവിടെയെങ്കിലും തനിച്ചിരിക്കുക. അതായത് തനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക, എന്നിട്ട് ആരോടും സംസാരിക്കാതെ. നിങ്ങൾ 100 എണ്ണമാണ് നിയ്യത്താക്കി ചൊല്ലുന്നതെങ്കിൽ ആ 100 എണ്ണം യ അല്ലാഹു യ റഹ്മാൻ, യ അല്ലാഹു യ റഹ്മാൻ, യ അല്ലാഹു യ റഹ്മാൻ എന്ന ഒരു രീതിയിൽ വേറെ മറ്റുള്ളവരോട് സംസാരിക്കാണ്ട് ചൊല്ലി തീർക്കുക ഇൻഷാ അല്ലാ. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിലുള്ള വേദന എന്താണോ, ആ ഒരു വിഷമം എന്താണോ, ആ പ്രയാസം എന്താണോ, അത് അള്ളാഹുവിലേക്ക് നിങ്ങളെന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹ് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും, ഉറപ്പാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ, അസറിൻ്റെ ശേഷമെന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്. ഞാൻ ഒരുപാട് തവണ എന്തെന്നറിയോ, അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഓരോ വിഷമം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമല്ലോ, ആ ഒരു സമയത്ത് ഞാൻ വെള്ളിയാഴ്ച ദിവസം 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതി ദുആ ചെയ്യാറുണ്ട്. ആ ഒരു സങ്കടം, ആ മനസ്സിലുള്ള ഒരു ഇടങ്ങേറുണ്ട് റബ്ബേ, ആ ഒരു ഇടങ്ങേറ് മാറ്റി ഒരു സന്തോഷമാക്കി തരണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ചിരുന്നോതും. 3 എണ്ണം ആ ഇരുന്ന ഇരുപ്പിലിരുന്ന് 3 യാസീൻ ഓതി ദുആ ചെയ്യും. ആ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അനുഭവം എനിക്ക് പറയാനുണ്ട്, അതിന് ഫലം കിട്ടിയത്. ഞാൻ എൻ്റെ വാട്സപ്പിലുള്ള ഉമ്മമാർ ചോദിക്കുന്ന സമയത്ത് അവർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണിത്. വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതൊരു സമാധാനത്തിൽ ആ ഒരു വിഷമമൊന്ന് തീരണമെന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 3 യാസീൻ നിയ്യത്താക്കി ഓതിക്കൊള്ളി. ആ 3 യാസീൻ എന്ത് ചെയ്യണം അറിയോ? ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാണ്ട് ഒരു യാസീന് ഓതി കഴിഞ്ഞിട്ട് പിന്നെ വേറെ യാസീന് മഗ്‌രിബിൻ്റെ ശേഷം ഓതുക, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. മൂന്നും ഒരുമിച്ചിരുന്ന് ഓതുക. അങ്ങനെയൊന്ന് ഓതി നോക്കണ്ടി. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവാണല്ലോ, നിങ്ങളെ മനസ്സിൽ പെട്ടെന്നൊരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യം ഒന്ന് നടന്ന് കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അങ്ങനെ ഒരു ആഗ്രഹം ഒന്ന് നിറവേറി കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് നിയ്യത്താക്കി ഒന്ന് ഓതി നോക്കി, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഒന്നും സംസാരിക്കരുത്. അതായത് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് നേരം സംസാരിച്ചിട്ട് മറ്റേ യാസീൻ ഓതുക, അങ്ങനെയല്ല, മൂന്നും ഒരേ ഇരുത്തത്തിലിരുന്ന് ഓതുക. എന്നിട്ട് ദുആ ചെയ്ത് നോക്കി, പെട്ടെന്ന് ഫലം കിട്ടും. അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടുന്ന ഒരു അമലാണത്. ഇൻഷാ അല്ലാ നല്ല ആത്മാർത്ഥതയോടുകൂടി ചൊല്ലാനും ഓതാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ തന്നെ അള്ളാഹു സന്തോഷവും പിന്നെ എന്ത് സമാധാനവും നൽകട്ടെ. നമുക്ക് എന്തുണ്ടായിട്ടെത്താ സമാധാനമില്ലാത്ത ജീവിതമാണെങ്കിൽ പിന്നെ അതൊരു ജീവിതം ഒരു ശാശ്വതമല്ല അല്ലേ? മനസ്സിലെന്തോ ഒരു വിഷമം നമുക്കുണ്ട്. പൈസന്റെ കാര്യത്തിൽ പണം നമുക്കുണ്ട്, വേറെ എല്ലാ നല്ലൊരു വീടുണ്ട്, പുറത്ത് പോകാൻ വണ്ടിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ മനസ്സിലെന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നമുക്കത് എന്താവും, ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല അത് ആസ്വദിക്കാൻ. അതാണ് നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്. റബ്ബേ, മനസ്സിൽ സമാധാനം നൽകണേ അല്ലാ. അതെന്താണ് സമാധാനം പോകുന്ന കാരണം? ഒന്ന് കടം. കടം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നാൽ പിന്നെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവില്ല. ഉറക്കിൽ നിന്ന് എണീറ്റ് കണ്ണ് തുറക്കുമ്പോഴേക്കും റബ്ബേ എന്നുള്ള ഒരു ബേജാറായിരിക്കും. ആ കടം എങ്ങനെ വീട്ടുക റബ്ബേ എന്ന്. ചിലപ്പോൾ ആ ഒരൊറ്റ വിളി മതിയാവും, റബ്ബേ ആ കടം ഉണ്ടല്ലോ റഹ്മാനെ, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടാനുള്ള ഒരു വഴി നീ കാണിച്ചു തരണേ നൽകണേ അല്ലാ എന്ന് നമ്മുടെ മനസ്സിൽ ആ ഒരു ഓർമ്മ, ഒരു വിളി, അല്ലാ റബ്ബേ ആ കടം എങ്ങനെ റബ്ബേ വീട്ടുക. ചിലപ്പോൾ ആ വിളി മതിയാവും, അല്ലാ ആ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി നമ്മുടെ മുന്നിൽ തുറന്നു തരും. നമ്മളിപ്പം അള്ളാഹുവിന് ഇങ്ങനെ കൈകൾ ഉയർത്തി തന്നെ ദുആ ചെയ്യണമെന്നില്ല. പിന്നെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. എന്ത്? കണ്ണീരോട് കൂടിയുള്ള ദുആ. കരഞ്ഞുകൊണ്ട് എങ്ങനെ കരയണം? മനസ്സ് തട്ടിക്കൊണ്ട് കരയണം. അതായത് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, താങ്ങാൻ പറ്റാത്ത വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളാകെ പിടുത്തം വിടും. ആ ഒരു സമയത്ത് നമുക്കൊരു കരച്ചിൽ വരും അല്ലേ? ആ ഒരു പ്രയാസമുള്ളൊരു കരച്ചിൽ. അങ്ങനെയുള്ളൊരു സമയത്തൊക്കെ അല്ലാ എൻ്റെ റബ്ബേ എന്നുള്ള വിളി അള്ളാൻ്റെ അർശ് കുലുങ്ങും. ആ കുലുക്കം അള്ള കേൾക്കും. അള്ള ഒരു നോട്ടം അള്ള തിരിഞ്ഞു നോക്കും. അങ്ങനെയുള്ള ആ ദുആ ഒക്കെ അള്ള തീർച്ചയായിട്ടും അതിനൊക്കെ ഫലം തരും. നമ്മളറിയാതെ കരഞ്ഞു പോകുന്ന ഓരോ അവസരം ഉണ്ടാവും അല്ലേ നമ്മുടെ ജീവിതത്തിൽ. നമുക്കെന്തെങ്കിലും താങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാൻ പറയാം നമ്മുടെ ഭർത്താക്കന്മാർ നമുക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ നമ്മളോട് പറയുകയൊക്കെ ചെയ്താൽ അത് നമ്മുടെ മനസ്സ് തട്ടും അല്ലേ? നമ്മുടെ മനസ്സിലത് വേദനയാകും. അപ്പോൾ അള്ളാഹുവിനോട് നമ്മളാ ദുഃഖം പറയുന്ന സമയത്ത് നമ്മളറിയാതെ കരഞ്ഞു പോവും. അതുപോലെയാവണമെന്ത് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യാം. എന്നാൽ ആ ദുആക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഉത്തരം അള്ള നൽകും. അള്ളയുണ്ട് നമ്മളെ കൂടെ, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? അള്ള ഇല്ലെങ്കിലാണ് നമ്മൾ പേടിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാൻ്റെ തൃപ്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിലേക്ക് അമൽ ധാരാളമായിട്ട് ചെല്ലുക. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, സ്വലാത്ത് നമ്മൾ ധാരാളം ചൊല്ലണം. അതുപോലെ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് എന്നും ഓതണം. ഇതുപോലെയൊക്കെ നിങ്ങൾ പതിവായി ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള സകലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഇൻഷാ അള്ളാഹ് നമുക്ക് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓരോ ദിവസമായി നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഖുർആനിലെ സൂറത്തുകളുമെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ വിഷമവും അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. ഒരു ടെൻഷനും ആവണ്ട, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. എത്ര ബുദ്ധിമുട്ടും എത്ര പ്രയാസവുമാണെങ്കിലും അതൊക്കെ അള്ളാഹ് അറിയുന്നവനാണ്. അള്ളാഹ് അതിനൊരു വഴി കണ്ടിട്ടുണ്ടാവും. അത് നമ്മിലേക്ക് അടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നമുക്ക് എന്താ വേണ്ടത്? ക്ഷമ വേണം. ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നമുക്കെല്ലാം പെട്ടെന്നാവണം. ഇനിയിപ്പോൾ ഒരു ദിക്റ് ചെല്ലുവാണെങ്കിലും ആ ദിക്റിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെന്താ, ആ വെറുതെയാണ് ആ ദിക്റൊക്കെ. ഞാൻ ഒരുപാട് സ്വലാത്ത് ഞാൻ ലക്ഷക്കണക്കിന് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, ഇതുവരെ എനിക്കൊരു ഫലവും കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഇതുവരെ ചെയ്തു പോയിട്ടുള്ള അമലുകളെല്ലാം വെള്ളത്തിലായി പോവും. നമ്മുടെ ഈമാൻ അള്ളാഹ് മുറുകെ പിടിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് നൽകട്ടെ, പതറാതെ. ആഖിബത്ത്, നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഈമാനോട് കൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റആയിബു വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റആയിബു വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റആയിബു വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മരണം നീ നല്ല മരണമാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുത്തല്ല, സിഹിറിൽ നിന്ന് രക്ഷപ്പെടുത്തല്ല. റബ്ബേ, ബലാല് മുസീബത്തിൽ നിന്ന് ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ ബന്ധുക്കളെയും ഞങ്ങളെ നാട്ടുകാരെ അയൽവാസികളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ വിദ്യാഭ്യാസത്തിൽ നീ ഖൈറ് നൽകല്ല. നല്ലോണം പഠിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. റഹ്മാനെ, പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. മദ്രസയിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് റഹ്മാനെ. റബ്ബേ, നല്ല വിജയം, നല്ല മാർക്കോട് കൂടിയുള്ള, നല്ല ക്ലാസ്സിൽ നല്ല ഉയർന്ന മാർക്കോട് കൂടിയുള്ള വിജയം ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാ. ദീനിയായ അറിവ് നൽകണേ ഞങ്ങളെ മക്കളിൽ റഹ്മാനെ. ദീനീൻ്റെ അറിവ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നും ലൈവ് ഉണ്ടാവും കേട്ടോ. ലൈവിൽ ദിക്റുകൾ ഉണ്ടാവും, സ്വലാത്ത് ഉണ്ടാവും, അള്ളാഹിൻ്റെ ഹബീബിലേക്ക് ഫാത്തിഹ ഓതും, ദുആ ചെയ്യും. എല്ലാവരും നിർബന്ധമായിട്ട് ഒരു 7:30 മണിയാവുന്ന സമയത്ത് ലൈവിലേക്ക് വരണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.